കാറിൽ ലോറി ഉരസിയതുമായി ബന്ധപ്പെട്ടുണ്ടായ തർക്കത്തിനിടെ തമിഴ്നാട് സ്വദേശിയായ ഡ്രൈവറെ ഒരു സംഘം മർദ്ദിച്ചതായി പരാതി. നാഭിക്ക് ചവിട്ടേറ്റതിനെ തുടർന്ന് പരിക്കേറ്റ മധുര സ്വദേശിയെ പരിയാരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സംഭവത്തെക്കുറിച്ച് അന്വേഷിച്ച് വരികയാണെന്ന് പിണറായി പോലീസ് അറിയിച്ചു.
അയ്യോ, നല്ല വേദനടാ.
നിങ്ങളാടെ രണ്ട് മൂന്നാളെ എടുക്കുന്ന ഇവൻ ഓടി വന്നിന്.
പുള്ളിക്കെന്താ പിടിക്കാതെ?
മമ്പറം ടൗണിൽ ബുധനാഴ്ച വൈകിട്ടാണ് കാറിൽ ലോറി ഉരസിയതുമായി ബന്ധപ്പെട്ട് വാക്കേറ്റമുണ്ടായത്. തമിഴ്നാട് മധുര മേലൂർ സ്വദേശിയായ എം ശരവണനാണ് മർദ്ദനമേറ്റത്. നാഭിക്ക് ചവിട്ടുകയായിരുന്നുവെന്നാണ് ശരവണന്റെ പരാതി. മമ്പറം ടൗണിൽ തർക്കം രൂക്ഷമായതിനെ തുടർന്ന് ഹോംഗാർഡ് അറിയിച്ചതനുസരിച്ച് സ്ഥലത്ത് പിണറായി പോലീസും എത്തിയിരുന്നു. പരിക്കേറ്റയാളെ തലശ്ശേരി ജനറൽ ആശുപത്രിയിൽ പോലീസ് എത്തിക്കുകയും ചെയ്തു. പരിക്ക് സാരമുള്ളതിനെ തുടർന്നാണ് പരിയാരത്തേക്ക് മാറ്റിയത്. പ്രാദേശിക സിപിഎം പ്രവർത്തകരാണ് ആക്രമണത്തിന് പിന്നിലെന്നാണ് ആരോപണം. ആദ്യം അടിയേറ്റ ശരവണൻ ഓടി രക്ഷപ്പെടുന്നതിനിടെ പിന്തുടർന്ന് ചവിട്ടി വീഴ്ത്തുകയായിരുന്നുവെന്നാണ് പരാതി. സംഭവത്തെക്കുറിച്ച് അന്വേഷിച്ചു വരികയാണെന്നാണ് പിണറായി പോലീസ് പറയുന്നത്. News bureau, Kannur.